ഒരു ക്ഷേത്രത്തിലുള്ള ചൈതന്യ ലോപത്തെ പറ്റിയാണ് കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ സംസാരിച്ചത്. എങ്ങനെ ഈ ചൈതന്യ ലോപത്തെ പരിഹരിക്കാം എന്നുള്ളതാണ് അടുത്തത് നമുക്ക് ചിന്തിക്കേണ്ടുന്നത്. ചൈതന്യലോപം എന്ന് പറയുന്നത് സാമാന്യമായിട്ടൊരു ദേവന് സംഭവിക്കുന്ന, ദേവൻ്റെ ചൈതന്യത്തിന് സംഭവിക്കുന്ന ലോപമല്ലെന്നും ഈ ചൈതന്യം നമ്മളിലേക്ക് പ്രവഹിക്കുന്നതിന് ഇടയിലൊരു തടസ്സം, ഒരു മറ, അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും തരത്തിലുള്ള ഒരു കരി പുരണ്ടതുപോലുള്ളൊരവസ്ഥ അതാണ് എന്ന് പറ നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ സൂചിപ്പിച്ചു. അതിനെ തുടച്ചു നീക്കുന്ന ഒരു പ്രക്രിയ, അതിനെയാണ് ക്ഷേത്രത്തിൽ നടക്കുന്ന പരിഹാരക്രിയകളായിട്ടും അല്ലെങ്കിൽ ക്ഷേത്രത്തിലുള്ള കലശങ്ങൾ മുതലായ കാര്യങ്ങളായിട്ടും ഒക്കെ നിശ്ചയിക്കുന്നത്. നിത്യനിദാനങ്ങളിലെ കൂടെ തന്നെ നിത്യം പൂജകൾ, നിത്യപൂജകൾ എന്ന് പറയുന്നത് തന്നെ ദേവൻ്റെ ചൈതന്യത്തെ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടുന്ന ചടങ്ങുകളാണ്. ഓരോ നിത്യപൂജകൾ, നിത്യത്തിന് നിശ്ചയിക്കുന്ന പൂജകൾ, നിത്യത്തിന് നിശ്ചയിക്കുന്നതായിട്ടുള്ള വൈശേഷികമായിട്ടുള്ള ആചരണങ്ങളൊക്കെ ദേവൻ്റെ ചൈതന്യത്തെ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടുന്ന ചടങ്ങുകളാണ്. എന്നാൽ ചൈതന്യലോപം പരിഹരിക്കുന്നതിന് അതിന് വേണ്ടുന്ന പരിഹാരക്രിയകൾ അല്ലെങ്കിൽ പ്രായശ്ചിത്ത കർമ്മങ്ങളോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളോ ആണ് നമുക്ക് അവിടെ സമ്മേളിപ്പിക്കേണ്ടത്. ആ ചടങ്ങുകൾക്ക് അതിൻ്റെ ക്രിയാവൈവിധ്യങ്ങളാണ് അവിടെ സമ്മേളിപ്പിക്കുന്നത്. വളരെ സങ്കീർണമായിട്ടുള്ള കലശക്രിയകളാണ് നടക്കുന്നത്. പലതരത്തിലുള്ള കലശക്രിയകളുണ്ട്. ക്ഷേത്രത്തിൻ്റെ ചൈതന്യവർദ്ധനവിന് വേണ്ടുന്ന മാത്രം ഇതുള്ള ദ്രവ്യകലശം എന്ന് മുതലായിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ വളരെ ക്രിയാപ്രാധാന്യമുള്ള നവീകരണ കലശം, പുനഃപ്രതിഷ്ഠ മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇത്തരത്തിലുള്ള ചൈതന്യത്തിൻ്റെ ലോപം സംഭവിക്കുന്ന ഘട്ടങ്ങളിൽ ചെയ്യുന്ന കർമ്മങ്ങളാണ്. ഓരോ ക്രിയകളുടെ ഓരോ ദിവസത്തിനും വളരെ പ്രാധാന്യമുള്ള പ്രക്രിയകൾ അവിടെ സമ്മേളിപ്പിക്കുന്നുണ്ട്, ചടങ്ങുകൾ നടക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ ചൈതന്യ വർധനവിന് കാരണമായ അല്ലെങ്കിൽ ചൈതന്യ ലോപത്തിന് കാരണമായ ദോഷമെന്താണോ അതിനെ കണ്ടെത്തി അത് പരിഹരിക്കുക എന്നുള്ള പ്രക്രിയയാണ്. ഒരു ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം പുനഃപ്രതിഷ്ഠ, നവീകരണ കലശം മുതലായ കാര്യങ്ങളൊക്കെ എപ്പോഴാണ് വേണ്ടത് എന്ന് ചോദിച്ചാൽ, ഒരു പ്രതിഷ്ഠാ സമയത്ത് തന്നെ സങ്കല്പിച്ചിട്ടുള്ള ഒരു ക്രിയാപ്രാധാന്യത്തോടു കൂടി സമ്മേളിപ്പിച്ചിട്ടുള്ള ആദ്യത്തെ പ്രതിഷ്ഠാ സമയത്ത് തന്നെ ദേവൻ്റെ വിഗ്രഹത്തെയും ഒപ്പം പീഠത്തെയും സംയോജിപ്പിച്ച് നിർത്തുന്ന ഒരു താന്ത്രിക പ്രക്രിയയുണ്ട്. ആ താന്ത്രിക പ്രക്രിയയിൽ ഈ സംയോഗാവസ്ഥയ്ക്ക് ഒരു മാറ്റം ഉണ്ടാകേണ്ടി വന്നാൽ അവിടെ ആ യോ പര പരസ്പരമുള്ള ആ പ്രകൃതി പുരുഷ സംയോഗം അല്ലെങ്കിൽ ശിവശക്തി ഐക്യസ്വരൂപമായിട്ടുള്ള ആ പ്രതിഷ്ഠാ സങ്കല്പങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം വരുത്തേണ്ടി വന്നാൽ അവിടെ നവീകരണ കലശമോ അല്ലെങ്കിൽ പുനഃപ്രതിഷ്ഠയോ ഒക്കെ ചെയ്യേണ്ടുന്ന സാഹചര്യം വരാറുണ്ട്. ഈ വിഗ്രഹത്തെ പീഠത്തിൽ നിന്ന് എടുത്തു മാറ്റുക, അങ്ങനെയൊക്കെ ഒരു സാഹചര്യം വന്നാൽ അവിടെ ഇത് വീണ്ടും ചൈതന്യലോപത്തെ പരിഹരിക്കുന്നതിന് വേണ്ടുന്ന പുനഃപ്രതിഷ്ഠ മുതലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും. അതല്ലാത്ത ഘട്ടങ്ങളിൽ ദ്രവ്യകലശങ്ങൾ, അഷ്ടബന്ധ ക്രിയകളോട് കൂടിയിട്ടുള്ള കലശങ്ങൾ മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് സാധാരണയായിട്ട് ഇത്തരത്തിലുള്ള ലോപങ്ങൾക്ക് പ്രായശ്ചിത്തമായിട്ട് ക്രിയാലോപ ചൈതന്യലോപങ്ങൾക്കുള്ള പ്രായശ്ചിത്തങ്ങളായിട്ട് സാമാന്യമായിട്ട് കരുതാറുള്ളത്. ഏറ്റവും ചുരുങ്ങിയത് ഒരു ദ്രവ്യകലശമെങ്കിലും കഴിച്ച് ആ ചൈതന്യലോപത്തെ പരിഹരിച്ച് ചൈതന്യത്തെ പരിപോഷിച്ച് പരമാവധി ആ ഏറ്റവും ഊർജ്ജസ്വലമായ അവസ്ഥയിൽ ചൈതന്യത്തെ എത്തിക്കുക എന്ന് പറയുന്ന പ്രക്രിയയാണ് സാധാരണയായി സാമാന്യമായി ചെയ്തു വരാറുള്ളത്.